കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ മേത്തല ശാഖാ സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് മുളഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ഷൈസൻ മുണ്ടാപ്പള്ളി അധ്യക്ഷനായി. General secretary P V Sajeev Kumar മുഖ്യാതിഥിയായിരുന്നു. രമേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. രവി അമ്മാടം, സുശീൽ കുമാർ, ചക്കപ്പക്കുട്ടി, ലീല കരുണാകരൻ, സി സി ബാഹുലേയൻ എന്നിവർ സംസാരിച്ചു.
മുപ്പത്തിയഞ്ചില് ഈ പറയുന്ന എല്ലാ സമുദായ ചെറിയ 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 സമുദായ സംഘടനാ നേതാക്കന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്ത് വേട്ടുവരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ സാമ്പത്തികമായ പുരോഗതിയും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിയും മറ്റുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങൾക്കും വേണ്ടി അടരാടുവാൻ വേണ്ടി സാമുദായികപരമായിട്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ കേരളത്തിൽ തന്നെ ശക്തമായിട്ടുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ഒരു സംഘടന കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരുന്നു ആ പഴയകാല നേതാക്കന്മാരുടെ എല്ലാം ആഗ്രഹവും. അവരുടെ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് തന്നെയാണ് ഈ കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രജിസ്ട്രേഷൻ ചെയ്ത് പ്രവർത്തിച്ചത്. എക്കാലത്തെയും ആവശ്യങ്ങളെ വേട്ടുവ മഹാസഭ പല ഏഹ്, പ്രവർത്തനങ്ങളിലൂടെ ആവശ്യങ്ങൾക്ക് ഏഹ്, ദളിതരുടെയും പട്ടികജാതി വിഭാഗങ്ങളുടെ പ്ര- ആവശ്യങ്ങൾ ജെ- സർക്കാരിനോടുള്ള അവ- സർക്കാർ ചെയ്തിരിക്കുന്ന പല അവഹേളനങ്ങൾക്കും എതിരായിട്ട് ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് വേട്ടുമഹാസഭ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഇന്ന്.